കുഞ്ഞുമനസ്സുകളിൽ വർണ്ണങ്ങൾ മഴവില്ലഴക് തീർത്തപ്പോൾ ക്യാൻവാസുകളിൽ പൂത്തുവിരിഞ്ഞത് മനോഹരമായ ചിത്രങ്ങൾ. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കലയപുരം ആശ്രയ സങ്കേതത്തിൽ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലാണ് കുഞ്ഞുങ്ങളുടെ സർഗഭാവനകൾ ചന്തമുള്ള ചിത്രങ്ങളായി വിടർന്നത്. ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടനം വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് രഞ്ജിത് കുമാർ നിർവഹിച്ചു.
ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് നവംബർ മാസം പതിനാലാം തീയതി. ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രസംഗികനും ഈ ദിനത്തിന്റെ പ്രത്യേകത സൂചിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി, വിശ്വത്തോളം വ്യക്തിത്വമുണ്ടായിരുന്ന അല്ലെങ്കിൽ ഹിമാലയത്തോളം വലിയ വ്യക്തിത്വത്തിന് ഉടമയായിട്ടുണ്ടായിരുന്ന, ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് രാജ്യം ശിശുദിനമായി ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനാലാം തീയതി.
ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന മക്കളുടെ ദിവസമാണ് ശിശുദിനം. എന്താണ് ശിശുദിനമെന്നും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനും പറഞ്ഞു കഴിഞ്ഞു. ഇന്നതിലേക്കൊന്നും കടക്കുന്നില്ല. ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്ന് നാം എല്ലാം വിശേഷിപ്പിക്കുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി അമ്പത്തി അഞ്ചാം ജന്മദിനമാണ് ഇന്ന് ലോകമെമ്പാടും വിവിധ പരിപാടികളായി കൊണ്ടാടുന്നത്.
നമുക്കിന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രസക്തി കുട്ടികളുടെ പെയിന്റിംഗ് മത്സരത്തിനാണ്. ഈ കുരുന്നുകളുടെ മനസ്സിൽ വർണ്ണത്തിന്റെ നിറം ചാലിച്ചുകൊണ്ട് അവരുടെ ജീവിതം വർണ്ണാഭമാക്കുകയും സമൂഹത്തിൽ നല്ല വർണ്ണങ്ങൾ എഴുതി പിടിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശ്രയ ഇത്തരമൊരു മത്സരം എൽ പി സ്റ്റുഡൻസിനായി വെച്ചിരിക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം Shrimati R Reshmi, Ashraya general secretary Shri Kalayapuram Jose, Ashraya vice president Shrimati Ramanikutty teacher, Ashraya അനാഥരില്ലാത്ത ഭാരതം working president Shri Pattazhi Murali master, Ashraya അനാഥരില്ലാത്ത ഭാരതം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ പെരുങ്കുളം രാജീവ്, ആശ്രയ അനാഥരില്ലാത്ത ഭാരതം ജില്ലാ treasurer Shri Alex Mampuzha, Ashraya treasurer Shri Alexander എന്നിവർ പ്രസംഗിച്ചു. എൽ പി വിഭാഗത്തിൽ നടന്ന ചിത്രരചനാ മത്സരത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അൻപതോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
बच्चों के खातिर जन्मे चाचा, बच्चों के लिए जिए चाचा। बच्चों के खातिर जन्मे चाचा, बच्चों के लिए जिए चाचा। भारत के लिए।